ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേലും ഹമാസും തമ്മിലുണ്ടായിരുന്ന യുദ്ധത്തിൽ ഇവിടെ ഭയങ്കരമായ നിലവിളികളായിരുന്നു. കാരണം എന്താ? എതിർഭാഗത്ത് ജൂതന്മാരായിരുന്നു. ജൂതന്മാരെ ഏത് നിലയ്ക്കും വീഴ്ത്തണമല്ലോ. അപ്പോഴും മുസ്ലിം വോട്ടുകൾ ലക്ഷ്യം വെച്ച് ജൂതന്മാരെ തെറി പറയാനും ഇസ്ലാമിസ്റ്റുകൾക്കു വേണ്ടി ഘോരഘോരം സംസാരിക്കാനും എഴുതാനും ഒക്കെ ഇവിടെ മാധ്യമങ്ങളുണ്ടായിരുന്നു. പക്ഷേ പാകിസ്ഥാൻ ഒരുപാട് അഫ്ഗാനികളെ, ലക്ഷക്കണക്കിന് വരുന്ന അഫ്ഗാനികളെ അനധികൃതമായ കുടിയേറ്റക്കാരാണ് എന്ന് പറഞ്ഞ് അഫ്ഗാനിലേക്ക് നാട് കടത്തിയപ്പോൾ നിങ്ങളുടെ ഈ കരച്ചിലൊന്നും കണ്ടില്ലല്ലോ. അവിടെ വോട്ട് ബാങ്കില്ലല്ലോ അല്ലെ? യമനികളും സൗദികളും തമ്മിൽ ഏറ്റുമുട്ടിയ സമയത്ത് നമ്മൾ എന്ത് പറയണം? ആരുടെ കൂടെ നിൽക്കുക? നമുക്കൊരു താല്പര്യം വേണമല്ലോ. അഫ്ഗാനികളും താലിബാനികളും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ നമുക്കവിടെ താല്പര്യങ്ങളില്ല. നമുക്ക് ജാതി വേണം, മതം വേണം, രാഷ്ട്രീയം വേണം. ഇപ്പൊ കാക്കമാര് തമ്മിലടി തുടങ്ങിയിട്ടുണ്ട്. അഫ്ഗാനികളും പാക്കികളും തമ്മിൽ രൂക്ഷമായ സംഘർഷമാണ് നടക്കുന്നത്. കേരളത്തിൽ പ്രത്യേകിച്ച് കരച്ചിലൊന്നും കേട്ടില്ലല്ലോ, സാധ്യതയില്ല. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് താലിബാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രണ്ട് ഭാഗത്തും ചത്തുവീഴുന്നത്, കൊല്ലുന്നത് കാക്കമാരാണ്. മുറിയന്മാര് പരസ്പരം തമ്മിൽ ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആര് വരാനാണ് അവിടെ? നമുക്കെപ്പോഴും ജൂതന്മാരായിട്ടുള്ള എതിരാളികൾ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് അപ്പൊ പറഞ്ഞെങ്കിലും നിൽക്കാലോ, നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്, നമുക്ക് അതിനകത്തൊരു വോട്ട് ബാങ്ക് താല്പര്യവും കിട്ടും. ഇതിപ്പോ താലിബാനികളും അഫ്ഗാനികളും പരസ്പരം തമ്മിലടിച്ച് കീറുന്നതിന് ഇപ്പൊ ആരുടെ കൂടെ നിൽക്കാനാ? ഇപ്പോ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫാണ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. താലിബാനെതിരെയാണ് പ്രഖ്യാപിച്ചത്. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും വാർത്തയോട്ട് അറിഞ്ഞിട്ടുമില്ല. നമ്മുടെ താല്പര്യം അതിനകത്തേക്ക് കുത്തിക്കയറ്റാൻ പറ്റുന്നില്ലല്ലോ. പാകിസ്ഥാന്റെ പുരോഗതി ഉറപ്പാക്കാൻ തീവ്രവാദ ഗ്രൂപ്പിനെ തകർക്കുമെന്നാണ് അദ്ദേഹം പ്രതിജ്ഞ എടുത്തിരിക്കുന്നത്. കാബൂളിലെ തെഹ്രിക്കി താലിബാൻ പാകിസ്ഥാൻ ഇവർക്ക് അഭയം നൽകുന്നു എന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. ഈ അഫ്ഗാനിസ്ഥാന്റെ അതിർത്തിയിൽ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾക്കിടയിൽ ഷഹബാസ് ഷെരീഫിന്റെ പരാമർശം ശക്തമാകുകയാണ്. പാകിസ്ഥാന്റെ പുരോഗതിക്കു വേണ്ടി താലിബാനെ തകർക്കണം, ഭീകരതയെ പരാജയപ്പെടുത്തുകയാണ് പാകിസ്ഥാന്റെ ദേശീയ ലക്ഷ്യമെന്ന് ഷെരീഫ് പറഞ്ഞു. ഇത് തന്നെയല്ലേ നെതന്യാഹുവും പറയുന്നത്? ജൂതന്മാരുടെ നിലനിൽപ്പിനു വേണ്ടി, ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി ഹമാസിനെ ഇല്ലാതാക്കണം, ഹമാസിനെ സഹായിക്കുന്ന ഹൂതികളെയും ഇല്ലാതാക്കണം. അടുത്തതായി ഇസ്രായേലിനുള്ള തലവേദന ഹിസ്ബുള്ളയായതുകൊണ്ട് ഞങ്ങൾക്കെതിരെ ആരാണോ എപ്പോഴാണോ എതിരെ നിൽക്കുന്നത് അവരെ ഇല്ലാതാക്കണം എന്ന തത്വത്തിൽ തന്നെയല്ലേ ഇസ്രായേലും ഇതുവരെ ഉറച്ചു നിൽക്കുന്നത്.
അപ്പൊ പാകിസ്ഥാനെതിരെ വന്നപ്പോൾ താലിബാനികളെ പ്രതിരോധിക്കണമെന്ന് പാകിസ്ഥാന് മനസ്സിലായി. പക്ഷെ ഇസ്രായേലിനെതിരെ വന്നാൽ എന്തേ ഇസ്രായേലിനെ എതിർക്കാൻ റൈറ്റ്സ് ഇല്ലേ? പാകിസ്ഥാന് ദേശീയ ലക്ഷ്യമുള്ളതുപോലെ തന്നെ ഇസ്രായേലിനും ദേശീയ ലക്ഷ്യങ്ങളുണ്ട്. താലിബാനെതിരെ രാഷ്ട്രീയവും സൈനികവുമായ ഐക്യത്തിനാണ് ഷെഹബാസ് ഷെരീഫ് ആഹ്വാനം ചെയ്തത്. നല്ലത്. താലിബാനെതിരെ പാകിസ്ഥാന് വിജയിക്കണം. പാകിസ്ഥാന്റെ സുസ്ഥിരമായിട്ടുള്ള പുരോഗതിയും നിലനിൽപ്പും സംജാതമാകണമെങ്കിൽ, അവർക്ക് നിർഭയം സുരക്ഷിതമായി ജീവിക്കാൻ സാധിക്കണമെങ്കിൽ താലിബാനെ തുരത്തണം. അത് അവരുടെ ആവശ്യമാണ്. അതുപോലെ എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ തീരാവുന്ന ചൊറിച്ചിലല്ലേ ഉള്ളിവിടെ. തീവ്രവാദ ഗ്രൂപ്പിനെ നേരിടാൻ കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ് ആ കൂട്ടി കൂടി ഒരുമിച്ച് നിൽക്കുന്നതിന്റെ ആവശ്യകതയും ഷഹബാസ് ഷെരീഫ് ഊന്നി പറഞ്ഞു. അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലെ അക്രമ സംഭവങ്ങളുടെ തുടർച്ചയാണ് പ്രധാനമന്ത്രിയുടെ ഈ പരാമർശം മനസ്സിലാക്കി തരുന്നത്. അഫ്ഗാൻ താലിബാൻ പറയുന്നതിനനുസരിച്ച് ഡിസംബർ ഇരുപത്തിനാലാം തീയതി പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലെ ടി ടി പി ലക്ഷ്യസ്ഥാനത്ത് സംശയാസ്പദമായ ആക്രമണം നടത്തിയതിന്റെ ഫലമായി നാൽപ്പത്തിയാറ് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അഫ്ഗാൻ താലിബാൻ പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങളെ പരമാധികാര ലംഘനമാണ് എന്ന് അപലപിച്ചു. അതേസമയം ബോംബാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടതായി പ്രദേശവാസികൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ പാകിസ്ഥാൻ ഒരു ഭീകര രാഷ്ട്രമാണ് എന്ന് അഫ്ഗാൻ പ്രദേശവാസികൾ പറഞ്ഞു. കൊല്ലപ്പെട്ടവരെല്ലാം സ്ത്രീകളും കുട്ടികളും സാധാരണക്കാരുമായിരുന്നു. അവരാരും താലിബാനായിരുന്നില്ല. ഇസ്രയേലും ഹമാസും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അയ്യോ ഹമാസിന്റെ പാവങ്ങളാണ് കൊല ചെയ്യപ്പെടുന്നത് എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിച്ച പാകിസ്ഥാൻ ഇപ്പോഴെന്താ ചെയ്യുന്നത്? ഒരു യുദ്ധമാകുമ്പോഴങ്ങനെയാ. മറ്റൊരു നിവാസിയും സമാനമായ വികാരങ്ങളാണ് പ്രതിധ്വനിപ്പിക്കുന്ന രൂപത്തിൽ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഞാൻ പാകിസ്ഥാനോട് പറയുന്നു, ഞങ്ങളെ അടിച്ചമർത്തരുത്. മരിച്ചവർ സ്ത്രീകളും കുട്ടികളും സാധാരണക്കാരുമായിരുന്നു. ഓൾ ഐസ് ഓൺ റാഫക്കാരെവിടെ പോയി? താലിബാൻ വിസ്മയക്കാരെവിടെ പോയി? താലിബാനിലെ സ്ത്രീകളും കുട്ടികളും കൊല ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ പാകിസ്ഥാനെതിരെ ആരെങ്കിലും മുദ്രാവാക്യം ഉയർത്തി നിങ്ങൾ കണ്ടോ? ഹാഷ്ടാഗുകൾ ഇട്ട് കണ്ടോ? പ്രതികരിച്ചോ പോസ്റ്റ് എഴുതിയോ അടുപ്പ് കൂട്ടിയുള്ള ചാനൽ ചർച്ചകളിലോ നിങ്ങൾ അവരെ കണ്ടോ? തെരുവ് നാടകങ്ങൾ, കവിതകൾ, ക്യാമ്പയിനുകൾ ഇല്ല. അവിടെയുള്ള ഈ കൊല്ലപ്പെട്ട ആൾക്കാരും നിങ്ങളുടെ അമ്മമാരും സഹോദരിമാരും ഒന്നുമല്ല, നിങ്ങളുടെ കുഞ്ഞുമക്കളല്ല. അവരുടെ നിലവിളികളൊന്നും നിങ്ങളെ അലോസരപ്പെടുത്തുന്നില്ല. അല്ല, റാഫയിലേക്ക് കണ്ണു പായിച്ച ആളുകളെ ഒന്നും താലിബാനിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി കരയുന്നത് കാണുന്നില്ല. ഡിസംബർ ഇരുപത്തിനാലാം തീയതി നടന്ന പ്രത്യാക്രമണത്തിൽ അഫ്ഗാൻ താലിബാൻ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒന്നിലധികം പോസ്റ്റുകളാണ് അടിച്ചു തകർത്തത്. കുറഞ്ഞത് പതിനാറ് പാകിസ്ഥാൻ സൈനികരെയെങ്കിലും അവർ വധിച്ചു.
ടി ടി പിയെ നേരിടാൻ പാകിസ്ഥാൻ പാടുപെടുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാനും അഫ്ഗാൻ താലിബാനും തമ്മിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളെ ഈ സംഭവം എടുത്തു കാണിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. സർക്കാരിനെ അട്ടിമറിച്ച് ശരീഅത്തിൽ അധിഷ്ഠിതമായ എമിറേറ്റ് സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പാകിസ്ഥാനിൽ സമീപ വർഷങ്ങളിൽ ആയിരത്തി ഇരുന്നൂറോളം ആക്രമണങ്ങൾക്ക് ടി ടി പി നേതൃത്വം നൽകിയത്. വർദ്ധിച്ചു വരുന്ന ടി ടി പി ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ സുരക്ഷാ സംവിധാനത്തെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. തീവ്രവാദ ഗ്രൂപ്പിനെതിരെ നിർണായകമായ നടപടിയെടുക്കാൻ സർക്കാരിനെ ഇത് പ്രേരിപ്പിക്കുന്നു. സംഘർഷം രൂക്ഷമാകുമ്പോൾ പാകിസ്ഥാനും താലിബാനും തമ്മിലുള്ള പൂർണ്ണമായ യുദ്ധത്തിന്റെ അനന്തര ഫലങ്ങളെ കുറിച്ചിട്ടുള്ള ആശങ്കകൾ വർദ്ധിക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹം സംയമനം പാലിക്കാനും സംഘർഷം സമാധാനപരമായി പരിഹരിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എക്കാലത്തേക്കുമുള്ള ഇവരുടെ പ്രശ്നം എന്താ? അന്യമത വിരുദ്ധത. ഇവരുടെ മതവും ഇവരുടെ മത തീവ്രവാദ ആശയങ്ങളും എല്ലാ കാലത്തും എല്ലായിടത്തും ഇവർ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് തന്നെയാണ് ഇന്ന് കേരളവും മറപിടിച്ച് മുന്നോട്ട് പോകുന്നത്. ഇസ്രയേലിനെതിരെ മുന്നോട്ട് വന്ന ആളുകൾ താലിബാനെതിരെ മുന്നോട്ട് വരുന്നില്ല. താലിബാനെ വിസ്മയം എന്ന് പറഞ്ഞ ആളുകൾ പാകിസ്ഥാനെതിരെ മുന്നോട്ട് വരുന്നില്ല. ലക്ഷക്കണക്കിന് വരുന്ന യമനികളെ കൊന്നൊടുക്കിയ സൗദിക്കെതിരെ ആരെങ്കിലും മിണ്ടിയോ? ഇറാനിൽ മഹ്സാമിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുത്തിയതിനെ തുടർന്ന് ഇറാനിലെ ആബാലവൃദ്ധം ജനങ്ങളും ഇറാൻ ഭരണകൂടത്തിനെതിരെ രംഗത്തിറങ്ങി വേട്ടയാടപ്പെട്ടപ്പോൾ കേരളത്തിന്റെ മാധ്യമങ്ങൾ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇവിടെയാണ് ചിലരുടെ മതതീവ്രവാദവും രാഷ്ട്രീയവും നമ്മൾ തിരിച്ചറിയേണ്ടത്. നന്ദി.